Hi friends, Kozhikode rickshaw ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കേരളത്തിൽ ആദ്യമായിട്ട് ഇറങ്ങിയ ഗ്രീവ്സിൻ്റെ ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. അപ്പോൾ ഒരുപാട് സബ്സ്ക്രൈബർമാർ നമ്മളോട് ചോദിച്ചിരുന്നു ഇതിൻ്റെ റിവ്യൂ എന്താ നിങ്ങൾ ചെയ്യാത്തതെന്ന്. അപ്പോൾ ഒരു 14,000-ത്തോളം ആയിട്ടാണ് കിലോമീറ്റർ ആയത്. അപ്പോൾ അതിൻ്റെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ഡ്രൈവറോട് ചോദിച്ചിട്ട് നമ്മൾ മനസ്സിലാക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, പുതിയൊരു വാഹനമാണ്, നമ്മൾ റിവ്യൂ ചെയ്യുമ്പോൾ അവരെ അനുഭവങ്ങളാണ് വരുന്നത്, പറയുന്നത്. ഭാവിയിലേക്കുള്ള കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് പറയാനുള്ള കഴിവില്ല. പിന്നെ ഓരോ വാഹനമായാലും നമുക്കൊരു 50,000 കിലോമീറ്റർ കഴിഞ്ഞാലാണ് ശരിക്കും അതിൻ്റെ യഥാർത്ഥ ഒരു റിവ്യൂ നമുക്ക് വരിക. എന്നിരുന്നാലും നമുക്ക് ഇതുവരെയുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് സമയം കളയാതെ വീഡിയോയിലേക്ക്. അപ്പോൾ നിങ്ങളെ നമ്മളെ അയൽവാസിൻ്റെയാണ്. അപ്പോൾ എന്നാലും നമ്മൾ സബ്സ്ക്രൈബർമാർക്ക് വേണ്ടിയിട്ട് ചോദിക്കണം, നിങ്ങളെ പേര് സ്ഥലം ഒന്ന് പറഞ്ഞെടുക്കുമോ?
പേര് പ്രവീഷ്.
പ്രവീഷ് അല്ലേ?
പ്രവീഷ്.
അപ്പോൾ വീട്
ബേപ്പൂര് പാർപ്പുഴ.
അർപ്പയല്ലേ?
ആ
അപ്പോൾ പ്രവീഷേട്ടാ, നമ്മളെ ചാനലിലേക്ക് സ്വാഗതം. നമ്മളെന്തായാലും പരിചയമുണ്ട്, അപ്പോൾ എന്നാലും നമ്മൾ സബ്സ്ക്രൈബർമാർക്ക് അറിയാൻ വേണ്ടിയിട്ടാണല്ലോ.
ആ
അപ്പോൾ നമ്മളെ കേരളത്തിലെ ആദ്യത്തെ വണ്ടി കോഴിക്കോട് ഷോറൂമിൽ നിന്ന് എടുത്തത് നിങ്ങളാണ്, ഗ്രീവ്സിൻ്റെ.
ആ
അപ്പോൾ ഇതിന് മുന്നേ നിങ്ങൾ ഏത് വണ്ടിയാണ് ഓടിച്ചിരുന്നത്?
ഞാൻ മഹേന്ദ്ര മേടിച്ചിനി.
മഹേന്ദ്ര അല്ലേ?
മഹേന്ദ്ര. ആ, ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടി അല്ലേ? അത് എത്ര കാലം ഓടിച്ചിരുന്നു?
അതൊരു ഒന്നര കൊല്ലം, ഒരു കൊല്ലത്തിന് മേലെ.
ഒരു കൊല്ലത്തിന് മുകളിലല്ലേ? ഇതിന് മുന്നേ വേറെ എന്തെങ്കിലും പരിപാടി, ഓട്ടോറിക്ഷ അല്ല, അത് ഇതിന് മുന്നേ നിങ്ങൾക്ക് എന്തായിരുന്നു പണി?
ഇല്ല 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 ഇല്ല. ആ, വേറെ കാർപ്പൻ്റർ.
കാർപ്പൻ്ററൊക്കെ ആയിട്ട്. അതായത് ഒരു 1.5 കൊല്ലത്തിന് ശേഷമാണ് നമ്മൾ ഓട്ടോ ഫീൽഡിലേക്ക് വന്നല്ലേ?
ആ ആ, രണ്ട് ലൈനുണ്ട്.
അപ്പോൾ 2 കൊല്ലത്തോളം അല്ലേ? അപ്പോൾ ഈ വണ്ടി എടുത്തതിന് ശേഷം എത്ര കിലോമീറ്റർ ഓടി ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുമോ? എങ്ങനെ ഇതിൻ്റെ ചാവി സിസ്റ്റം? ഞാൻ അപ്പുറത്ത് കൂടി വരാം. ഇതിലൊരു ജെർക്കിങ് അങ്ങനെ എന്തോന്നില്ല. സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യും?
ഇല്ല, 13 13,349.
13,049 അല്ലേ? അപ്പോൾ ഇതാണ് നമ്മളെ ചാർജിൻ്റെ അല്ലേ?
ആ, ചാർജ് ഉണ്ട്.
പിന്നെ ഈ ഇതിന് പിന്നെ വേറെ എന്താ ഉള്ളത്? മോഡുകളാണല്ലേ? ഇവിടെ മോഡ് മാറ്റുമ്പോൾ ഇവിടെ ചേഞ്ച് ചെയ്യോ?
ഇതാ. ആ, ചേഞ്ച് ചേഞ്ച്.
മോഡ് ഇവിടെ ആണല്ലേ കാണുന്നത്?
ആ,
ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ വണ്ടിയിലേക്ക് കയറി ഇരുന്നോളൂ. എന്നാലും ജസ്റ്റ് ഒന്ന് നമ്മുടെ സബ്സ്ക്രൈബർമാർക്ക് ഒന്നാമത് ഈ വണ്ടിയെ പറ്റി കൂടുതൽ അറിഞ്ഞിട്ടുണ്ടാവില്ല. അതായത് അവിടെ ചാവി ഒന്ന് ജെർക്ക് ചെയ്യണം അല്ലേ ശരിക്ക് വണ്ടി മുന്നോട്ട് പോകണമെങ്കിൽ?
ആയില്ല ആയില്ല.
ആ ഓക്കെ.
ആ,
അതുപോലെ ഇതിന്റെ ബ്ലൂടൂത്തിന് എന്തൊരു സംഭവം ഉണ്ടെന്നൊക്കെ പറഞ്ഞിരുന്നു, നമ്മളെ ഗൂഗിൾ മാപ്പൊക്കെ ഇടാന്നൊക്കെ ഉള്ള ഒരു കാര്യം പറഞ്ഞിട്ടിരുന്നു. അപ്പോൾ അതിനെപ്പറ്റി എന്തെങ്കിലും അറിയാം?
അത് അതിന്റെ നമ്പർ കറക്റ്റ് ഞാൻ പെണ്ണുങ്ങളെ കൊടുത്തത്.
ആ
പിന്നെ ഫോണിന്റെ കംപ്ലൈന്റ് ആയിട്ട് അങ്ങനെ ആയിട്ട് അത് സെറ്റാക്കാനുണ്ട്.
ആ ആ ആ അപ്പോൾ അതിൻ്റെത് ശരിക്കും നിങ്ങൾ ക്ലിയർ ചെയ്തിട്ടില്ല. നിങ്ങൾ ആദ്യം വണ്ടി എടുക്കുമ്പോൾ പെണ്ണുങ്ങളെ പേരിലാണ് ആ നമ്പർ അവിടെ കൊടുത്തത്.
ഇല്ല ഇല്ല. ആ ആ, അതെ
അപ്പോൾ അതിൻ്റെ ഒരു പ്രശ്നം കൊണ്ടാണ് അത് അങ്ങനെ നേരെ വൈകിയല്ലേ?
അതെ അതെ.
പിന്നെ വണ്ടി കയറ്റം കയറാനൊക്കെ എങ്ങനെയുണ്ട് പെർഫോമൻസ്?
ഇപ്പോഴാ യാതൊരു പ്രശ്നമില്ല.
ആ
വെച്ചാൽ ഒരു സർവീസ് സെന്ററിൽ നിന്ന് വേഗം വിളിച്ചും കണ്ട് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു കണ്ട് ഓരോന്ന് റെഡിയാക്കുന്നുണ്ട്.
ആ
അതിന്റെ മോട്ടർ തന്നെ മാറ്റി തന്നു. ഇപ്പോൾ മോട്ടർ തന്നെ വേറെ മാറ്റി തന്ന്, അതന്നെ മാറ്റി.
ആ മോട്ടർ മാറ്റി തന്ന് അല്ല. അപ്പോൾ ഈ മോട്ടർ മാറ്റാൻ എന്താ, മോട്ടറിന് എന്താ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നോ?
കംപ്ലൈന്റ് ഒന്നും ഇല്ലേട്ടല്ല.
ഇല്ല.
ഒരു പുതിയ കമ്പനി ഓർക്ക് സാധനം ഇങ്ങനെ ഇറങ്ങാൻ വേണ്ടിട്ടേ
ആ ആ ആ ആ അപ്ഡേഷൻ അവർ മാറ്റിയതാണ്.
ഓർക്ക് അപ്പൊ അതിനോണ്ട് ഒരു ഇത് സ്ട്രോങ്ങായിട്ടുണ്ട് സാധനം.
ആ ആ ആ ആ അപ്പോൾ ആ മോട്ടർ മാറ്റിയത് ആദ്യത്തെ മോട്ടറായിട്ട് എന്താ മാറ്റം
ആൾക്കാർ റെഡി. അതിനെ വിളിച്ചു കണ്ട് മോട്ടറായിട്ട് പറഞ്ഞാൽ ഒരു തിക്ക് കൂടി, എനിക്ക് ഇങ്ങനെ തിക്ക് കൂടിയത് ആ വണ്ടിക്ക് അതുണ്ട്.
വണ്ടിക്ക്? അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു പവർ ഉണ്ട്.
പക്ഷേ ഇതൊന്നും ഒരു അത് അപ്പൊ ഒരു ഒന്നും പാടി ലെവലാക്കി ഇരിക്കുക.
ആ ഗാഡി ഒന്ന്. ആ ആ ആ ആ ആ അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് വണ്ടി തന്നെയല്ലേ?
ചെറിയ വണ്ടി കുറെ ഇറങ്ങാണ്ടാവുമല്ലോ. അതന്നെ അതേ നമ്പറിൽ അതേ സാധനം തന്നെ ഒരു വേറെ കയറ്റി.
ആ ആ പക്ഷേ ചിലപ്പോൾ ഒരു അപ്ഡേഷൻ ചെയ്തതായിരിക്കും അല്ലേ?
ആ എന്തായാലും വല്ല നമ്മള് ഒരു ദിവസം വെച്ചിട്ട് സാധനം മാറ്റി എന്നാലും കംപ്ലൈന്റ് സാധനം അടിപൊളി.
എന്ത് ആ സാധനം മാറ്റി വണ്ടിക്ക് പവർ അറിയാനുണ്ടല്ലേ?
ആ
പിന്നെ നിലവിൽ നിങ്ങൾ 13,000 കിലോമീറ്റർ ആയല്ലോ, എന്തെങ്കിലും കംപ്ലൈന്റ് ആവലോ വന്നിട്ടില്ല?
ഇല്ല, കംപ്ലൈന്റ് ഒന്നും ഇതുവരെ ഇല്ല. ഓ ഇല്ല, ഒരു കംപ്ലൈന്റും ഇല്ല.
ഇല്ല. പിന്നെ വണ്ടിക്ക് മൈലേജ് നിങ്ങൾ ചെക്ക് ചെയ്തിരുന്നോ?
മൈലേജ് ഒക്കെ ഇതിന് മൈലേജ് കിട്ടുന്നുണ്ട്. ഒരു പറഞ്ഞ മൈലേജ് തന്നെ കിട്ടുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ ആ അതായത് ആ ആ
പക്ഷെ നമ്മൾ അതുവരെ ഓടിക്കുമല്ലോ, കുടുങ്ങിപ്പോലെ. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ പെട്ടുപോയി. വെച്ചാൽ എന്താ സംഗതി വെച്ചാൽ ഇത് നമ്മള് മൈലേജ് ഒക്കെ നമ്മൾ എത്തൂല, എത്താൻ കഴിയില്ല. അപ്പൊ കുത്താനുള്ള സ്ഥലം ഉണ്ടാവില്ല.
ആ ആ ആ ആ ആ ഒന്നാമത് വീട്ടിലേക്ക് വണ്ടി കയറുന്ന ഒരു ബുദ്ധിമുട്ടും.
ഞാൻ സ്ലിപ്പായി പോയി. ആ വീട്ടിലേക്ക് ആ അതന്നെ. അപ്പൊ അതിനോണ്ട് 10 ചെറിയ ഇതിൽ നല്ലൊരു കയറ്റാ.
ആ ആ അല്ല അല്ല, അപ്പം നിങ്ങൾ വീട്ടിൽ നിന്നല്ലേ ചാർജ് ചെയ്യല് വണ്ടി?
ആ വീട്ടിൽ നിന്ന് ചാർജ് ചെയ്യും.
പക്ഷെ ഭയങ്കര കയറ്റമായതുകൊണ്ട് ആ ആ ആ നമ്മൾ
അപ്പൊ ആ കയറ്റാണ്. അപ്പൊ അതിനോണ്ട് കുറച്ച് ചാർജ് വേണം. അല്ലാഞ്ഞാല് പറ്റ ലാസ്റ്റാക്കിയിട്ട് 160 തന്നെ ഒരു 140 കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ആ അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ശരിക്കുണ്ട്.
എന്നുവെച്ചാൽ അവിടെ കയറ്റം കയറി കിട്ടില്ല. അതുകൊണ്ട് ഞാൻ തെറിക്കില്ല. ആ ബുദ്ധിമുട്ടുണ്ട്. ആ ആ
ചാർജ് മോഡിൻ്റെ ആപ്പാണെങ്കിൽ നമ്മളെ ഈ പ്രദേശത്ത് അയ്യലത്തൊക്കെ എത്തും വേണം, 2-3 കിലോമീറ്റർ എത്തും വേണം.
ആ ആ അതെ അതെ.
പിന്നെ പരമാവധി എത്ര ആളെ വരെ വെച്ചിട്ട് നിങ്ങൾ കൊണ്ടുപോയിരുന്നു?
ഞാൻ പരമാവധി ആളെ കയറ്റിയെന്ന് വെച്ചാൽ കുറെ ഒന്നും വേണ്ട, ഒരു പറ്റിയ ആളെ ഒരു ഇതൊക്കെയുള്ള ആൾക്കാരെ വെച്ചാൽ ആറാളൊക്കെ കയറ്റി.
ആ ആ ആ വലിക്കുകയോ അതിനെന്തെങ്കിലും ബുദ്ധിമുട്ട് ഒന്നും ഉണ്ടായിട്ടില്ല, നിലവിലൊന്നും വന്നിട്ടില്ല.
ആ അഞ്ചാള് ഒരു കുഴപ്പമില്ല, അതിലും കുഴപ്പമൊന്നുമില്ല. ഇവിടെ കുഴപ്പം ഇതുവരെ ഇല്ല, ഇല്ല ഇല്ല.
പിന്നെ അതുപോലെ നമ്മൾ ഇവിടെ നിങ്ങൾ കയറിയ കയറ്റത്തിൽ ഏറ്റവും വലിയൊരു കയറ്റം ഇവിടെ ഈ പ്രദേശത്ത് ഏതായിട്ടാണ് നിങ്ങൾക്ക് തോന്നുന്നത്?
എനിക്കിവിടെ കയറിയത് ഈ എന്റെ വീട്ടിലേക്കുള്ളതാണ് മെയിന്.
വലിയ കയറ്റം പറഞ്ഞാൽ ഒന്ന് നിങ്ങളെ വീട്ടിലേക്ക് പോണ കയറ്റം തന്നെ വലിയ കയറ്റമാണല്ലോ അത്.
വീടിന്റെ വീട്ടിലേക്കുള്ള മെയിന് ഇതുവരെ വേണ്ട മെയിനാ.
അത് സാധാരണ ഈ ഡീസൽ വണ്ടികളൊന്നും ആ കയറ്റം കയറില്ലല്ലോ.
അങ്ങനെ കയറ്റാ, അങ്ങനെ അങ്ങനെ കയറില്ല. അമ്മാരി കയറ്റാ, നല്ലൊരു കയറ്റാ.
ആ ആ അതിൽ നിങ്ങൾ ആളെ വെച്ച് കയറ്റിയിരുന്നു അല്ലെങ്കിൽ നിങ്ങൾ ഒറ്റയ്ക്ക്?
ഇല്ല ഇല്ല, ആളെ വെച്ച് കയറ്റാൻ കഴിയില്ല, അത് പ്രശ്നമാണ്.
ആ ആ ആ ആ അല്ല, കാലിൽ തന്നെ ഡീസൽ വണ്ടി കയറില്ല അറിയാം.
അച്ഛൻ അമ്മാരി കയറ്റാ. ആ അമ്മാരി കയറ്റാ.
അപ്പോൾ ഞാൻ പിന്നെ ചോദിച്ചെന്നുള്ളൂ കേട്ടോ ജസ്റ്റ്.
ആ
പിന്നെ ചാർജറിന് നിലവിൽ കംപ്ലൈൻറ്റോ കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ വന്നിരുന്നോ?
ഇല്ല ഇല്ല, ചാർജറിന് കംപ്ലൈന്റുകൾ കാര്യങ്ങളൊന്നും ഇല്ല.
എന്ത് വോൾട്ടേജിൻ്റെ പ്രശ്നമോ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടാവല്ലോ?
ഇല്ല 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 ഇല്ല
2000 വാട്ട്സ് ആയതുകൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല വിചാരിക്കുന്നു.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നുമില്ല.
ആ
അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. വണ്ടിക്ക് പ്രശ്നമൊന്നും കാണില്ല, ഇതുവരെ പ്രശ്നമില്ല.
ആ ഇതുവരെ. പിന്നെ സർവീസിൻ്റെ കാര്യത്തിൽ എങ്ങനെയാണ്?
സർവീസ് ഒരു വിളിച്ച് ചെയ്യേ, ഓരോന്ന് വിളിച്ച് കണ്ട് ഓ ഒന്ന് വരട്ടോ ഇങ്ങോട്ട്, പ്രതീക്ഷ ഒന്നും കൂടി വരട്ടോ എന്ന് പറഞ്ഞ് കണ്ട് വിളിച്ച് ചെയ്യുക ചെയ്യും.
ആ ആ ആ ആ ആ ആ ആ ആ അതായത് അവർക്ക് അവിടെ തന്നെ അറിയാൻ കഴിയുന്നുണ്ട് ഓരോ ആപ്പിൽ.
ആ അറിയാൻ കഴിഞ്ഞിട്ട്, ആ അറിയാൻ കഴിഞ്ഞിട്ട് ഒരു എന്തൊക്കെയോ ഒരു മാറ്റം പറ്റി ഇങ്ങനെ നമ്മള് ഒരു ഇതാകാൻ വേണ്ടിയിട്ടായിരിക്കും.
അപ്പോൾ ആ ആ ആ പുതിയ പുതിയ അപ്ഡേഷനുകൾ ഞാൻ ചെയ്തുകൊണ്ടേ ഇരിക്കുന്നത്.
ആ വെച്ചാല് ഓർക്ക് കുറെ വണ്ടി ഇറങ്ങാണ്ടല്ലോ, അപ്പൊ ഒരു അതിനനുസരിച്ചുള്ള ഇതായിരിക്കും.
ആ ആ പിന്നെ ഈ വണ്ടീൻ്റെ ഹെഡ്ലൈറ്റ് ലൈറ്റുകളെ കുറവ് അങ്ങനെ എന്തെങ്കിലും രാത്രി ഫീൽ ചെയ്ത്?
ഇല്ല ഇല്ല ഇല്ല, നല്ല വിളിച്ചാ.
അതൊക്കെ നല്ല വെളിച്ചല്ലേ?
ഓ നല്ല വിളിച്ചാ, അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
പിന്നെ ആ ആ ആ ഓക്കെ.
വണ്ടി ഇപ്പൊ ഒരു കുഴപ്പമില്ല. ഇപ്പൊ ഓടിച്ചിട്ട് വണ്ടി ഓ ഇതുവരെ ഓടിച്ചാൽ യാതൊരു കുഴപ്പമില്ല.
ഇതുവരെ നിങ്ങൾ ഹാപ്പിയാണ്? ആ ആ ആ ആ
നമ്മൾ സാധാരണ വണ്ടി ഓടിക്കണ പക്ഷേ ഇതൊന്നും അറിയണ്ട, കുലുക്കറിയാതെ ഓടിക്കാൻ വെയിറ്റ് ഉണ്ട്, വണ്ടി ബോഡി വെയിറ്റ് ഉണ്ട്.
ആ ആ വെയിറ്റ് ഉണ്ട്. ആ ആ ആ പിന്നെ ഈ പെട്ടെന്ന് നിങ്ങൾ ഡീസൽ വണ്ടിയിൽ നിന്നാണ് കറണ്ട് വണ്ടിയിലേക്ക് എത്തിയത്.
ആ
അപ്പോൾ അതിൻ്റെതായ എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിരുന്നോ? എന്തെങ്കിലും ഒരു പോരായ്മ ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്?
ഫീൽ ചെയ്യാ പറഞ്ഞാല് നമ്മള് ഇത് വെച്ചാ മറ്റേ
ഏത് സമയത്ത് ഓടാം, ഇതാ കുറച്ച് പരിമിതികളുണ്ട്.
ഏത് സമയത്ത് ഓടാ, ഇത് പരിമിതികളുണ്ട്.
അത് അഡ്ജസ്റ്റ് ചെയ്ത് ഓടുകയാണെങ്കിൽ നല്ല കാര്യമാണ്.
അത് ആ ഓടാ, അങ്ങനെ ചെയ്ത് ഓടാ വെച്ചാൽ കുറച്ച്.
ആ, അപ്പോൾ വണ്ടി നിങ്ങൾക്ക് എത്ര വണ്ടി സ്റ്റാർട്ടിങ്ങിലാണല്ലോ എടുത്തത് വണ്ടി.
ആ
അപ്പോൾ നിങ്ങൾക്ക് വണ്ടിക്ക് അന്ന് എത്ര റേറ്റ് വന്നിരുന്നത്?
അത് 4.24-ലായിരുന്നു. ആ 4.23, 4.24-ൻ്റെ അടുത്ത് തന്നെ ഒരു വില.
24,000 അല്ലേ അന്നല്ലേ? ആ ആ ആ ആ അതിൽ അപ്പോൾ ലോൺ നിങ്ങൾ ഏതാ എടുത്ത്?
ഇപ്പോൾ വില കുറഞ്ഞിക്കണ് തോന്നുന്നു. ശ്രീരാം ഫിനാൻസ്
ശ്രീരാമല്ലേ? അപ്പോൾ ഏകദേശം 10 റുപ്യൻ്റെ അടുത്ത് ഉണ്ടാവില്ലേ അടവ്?
ഇല്ല, 6 റുപ്യ, 6 റുപ്യ, 6 റുപ്യ
ആ, 6 റുപ്യ അടവ്. അപ്പോൾ എത്ര കൊല്ലത്തേക്കാ?
4 കൊല്ലത്തേക്ക് മൊത്തം 6 ലക്ഷം റുപ്യൻ്റെ അടുത്താവും.
ആ ആ ഏകദേശം അടവും കാര്യങ്ങളൊക്കെ പാടെ കണക്കൂട്ടുമ്പോൾ നമ്മൾ ചുരുക്കി പറഞ്ഞാൽ സേട്ടന്മാരെ നമ്മൾ നന്നാക്കുകയാണ്.
ആ ഒക്കെ പറയുന്ന കുറച്ച് പൈസ ആവും. ആ സെറ്റ്. അതാണ് ഇപ്പം നമ്മള്
പരമാവധി അവനവൻ്റെ ഗോൾഡോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പണയം വെച്ചിട്ട് എടുക്കുകയാണ് ഏറ്റവും നല്ലത്.
വീട്ടിലേക്ക് ഏറ്റവും നല്ലത്
ഇത് പിന്നെ അവസാനത്തേക്കൊക്കെ ഉള്ള പണി ഇതൊക്കെ അപ്പൊ നോക്കിയാൽ ചിന്തിച്ചാൽ നമുക്ക് എന്തായാലും ഒരു ഐഡിയ കിട്ടില്ല.
പണിയാണ്. വീട്ടുകാരെ നോക്കുകയാണ്.
ആ ആ പിന്നെ ഇതായിട്ട് നിങ്ങൾ ലോങ് എവിടെയെങ്കിലും പോയിരുന്നോ വണ്ടി ആയിട്ട്?
ആ ലോങ് പോയിന്, നിലമ്പൂര്.
നിങ്ങളെ നിലവിൽ ഏത് എത്ര കിലോമീറ്റർ പോയിന്? നിലമ്പൂര്.
നിലമ്പൂര് കുറച്ചങ്ങോട്ട് പോയിന്. വെച്ചാല്
ഏകദേശം എത്ര കിലോമീറ്റർ ഉണ്ടായിരുന്നു?
ഒരു 140-ന്റെ മേലത്തെ വെച്ചാല് ഉള്ളോട്ടേക്ക് Round അടിച്ച് ചെയ്ത് അവിടെ കുത്തിയൊക്കെയുള്ള സൗകര്യം കുറവായിട്ട് അതൊക്കെ അവിടേക്കാണ് പ്രശ്നം.
One side, one side. ആ ആ അല്ല, ഇതിനിടയ്ക്ക് നിലമ്പൂരത്തെ കാര്യം ചോദിച്ചപ്പോൾ ഞാൻ അറിഞ്ഞു നിങ്ങൾ നിലമ്പൂർ നിങ്ങളെ വണ്ടി നിന്നെന്ന് അറിഞ്ഞു.
വൻ ചാർജ്
ചാർജ് നിങ്ങൾ വിചാരിച്ച മാതിരി കിട്ടാതെ വൈമേൽ നിൽക്കേണ്ടി വന്നത് അറിഞ്ഞു.
ചാർജ് പറഞ്ഞാല് ഞാൻ നിലമ്പൂർ പോയിട്ട് കുറച്ച് ഉള്ളോട്ടേക്ക് പോകുന്നുണ്ട്.
ആ ആ ആ ആ ചാർജ് മോഡിൻ്റെ കാര്യങ്ങളൊക്കെ അറിയാത്ത.
അപ്പോൾ അവിടെ ചാർജ് ഉണ്ടാവുന്നുള്ള പ്രതീക്ഷയില പോയത്. അപ്പൊ നോക്കുമ്പോൾ കംപ്ലൈന്റ് ഒക്കെ ആയിട്ട് കുടുങ്ങിപ്പോയി.
ആ ആ പിന്നെ നിങ്ങൾ എന്തോ പവർ മോഡ് ഉപയോഗിച്ച് പോയിന്നോ അങ്ങനെ എന്തോ ഒരു.
അത് ഇവിടുന്ന് പോകുമ്പോൾ ഞാൻ എന്താ വെച്ചാല് സ്പീഡ് മരണമൊക്കെ ശനി.
ആ ആ ആ ആ ആ അപ്പോൾ തുടക്കത്തിൽ കുറേ ഫുള്ള് പവർ മോഡിൽ അങ്ങോട്ട് പോയി പോയി.
അപ്പൊ 2:30-ക്ക് എത്താൻ വേണ്ടിയിട്ട് ആ വാർമൂടിൽ അങ്ങോട്ട് പോയി. പക്ഷെ കാലി റോഡെല്ലാം എങ്ങനെ പോവന്നെ.
അപ്പോൾ അതിൽ ആ ആ അല്ല, അപ്പോൾ നിങ്ങൾക്ക് ഏതായാലും കമ്പനി നമ്മൾ മൈലേജ് 160 അല്ലേ പറയണേ?
അപ്പം ആ സംഭവം കിട്ടുന്നുണ്ട്, സംഭവം കിട്ടും, ആ റേഞ്ച് കിട്ടും, സാധനം കിട്ടും, അത് യാതൊരു സംശയമില്ല, അത് കിട്ടും.
അപ്പോൾ ഏകദേശം ആ ഒരു റേഞ്ച് വരുന്നുണ്ട് അല്ലേ? ആ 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 കഴിയുന്നതും ആവണതിന് മുമ്പേ നമ്മൾ സൈഡാക്കും.
പക്ഷെ നമ്മളതുവരെ ഓടിച്ചാൽ അബദ്ധമാണ്, ഓടിച്ചാൽ അബദ്ധമാണ്. നമുക്ക് ഈ ഇത് കഴിയണത് നല്ല സൈഡാക്കണം, മറ്റേ പണിയാ.
പിന്നെ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ കോഴിക്കോട് സിറ്റിയിലെ വണ്ടിയാണല്ലോ. അപ്പോൾ ശരിക്കും നമ്മളെ മൈലേജ് ഉൾപ്രദേശങ്ങളിൽ ചിലപ്പം കിട്ടണമെന്നില്ല.
ആ ആ കിട്ടണമെന്നില്ല.
അല്ല, ഇങ്ങൾക്ക് കിട്ടുന്ന കാര്യമാണ് നിങ്ങൾ പറഞ്ഞത് അല്ലേ?
ആ ആ കിട്ടുന്ന കാര്യം പറഞ്ഞേ.
അതെന്താ പറയുക, ചില ആളുകൾ നമ്മളോട് ചോദിക്കാറുണ്ട് മൈലേജിൻ്റെ.
മൈലേജൊക്കെ സംഗതി റെഡിയാ.
ആ, ഇതുവരെയൊക്കെ ഓക്കെ ആണല്ലേ?
ഓക്കെ, യാതൊരു പ്രശ്നമില്ല, ആർക്കായാലും സംശയം.
അപ്പോൾ അപ്പോൾ പിന്നെ അതുപോലെ ഇതിൻ്റെ ബാറ്ററി ഒക്കെ ബാക്കിലാണല്ലോ വരുന്നത്.
ആ
അപ്പോൾ ഈ കയറ്റം കയറുമ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും ബുദ്ധിമുട്ട് ഫീൽ ചെയ്യല്ലോ?
കയറ്റം കയറുമ്പോ പറഞ്ഞാല് ഇവിടെ ഒന്നും പ്രശ്നമൊന്നുമില്ല, ഇമ്പക്ക് ഇപ്പം പ്രശ്നമൊന്നുമില്ല.
ആ ആ നിലവിൽ
പക്ഷെ ഇവിടെ എന്റെ വീട്ടിലേക്കുള്ള കയറ്റം കയറുക ചില ആളെ വെച്ചാലൊക്കെ എന്താ സംഭവിക്കുന്നത് പറയാൻ പറ്റില്ല, അമ്മാതിരി കയറ്റാണ്.
ആ ആ ആ ആ ആ ആ ആ ആ ശരി. അല്ല, അത് നിലവിൽ ഞാൻ ഡീസൽ വണ്ടി കൊണ്ട് ആ ആ ആ ആ ആ നിങ്ങൾ അയൽവാസിൻ്റെ ഓട്ടൊക്കെ വിളിച്ചാലും ഞാൻ എൻ്റെ ആപ്പിയായിട്ട് അങ്ങോട്ട് കയറില്ല.
പക്ഷെ ഇതുവരെ നമ്മളെ ബാക്കിയുള്ളിടത്തിലൊക്കെ കുഴപ്പമില്ല, കോഴിക്കോട് കുന്നൊക്കെ ഒരു പ്രശ്നമില്ല.
അവിടുന്ന് ആളെ ഇറങ്ങാനും ഉണ്ടെങ്കിൽ പോലും ഞാൻ എടുക്കില്ല. കാരണം അതൊരു
അത് ബേജാറ് തന്നെയാണ്, അത് വണ്ടി തന്നെ കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്.
ജസ്റ്റ് കോൺക്രീറ്റ് ചെയ്തെന്നുള്ളൂ. പക്ഷെ അവിടെയുള്ള ആളുകൾക്ക് അത് ബൈപ്പാസ് ആണെന്നുള്ളൂ. നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നോക്കണമല്ലോ. പിന്നെ പ്രത്യേകിച്ച് നിങ്ങൾക്ക് ഇതിന്മേൽ ബോഡി പണിയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ എടുത്തിരുന്നോ?
ഒന്ന് ഞാൻ എടുത്തില്ല. ഞാൻ തൽക്കാലം മറ്റേ ഇയാളെ തട്ടിക്കൂട്ടലാണ് പിടിച്ച് കെട്ടിയ ചെറിയ കോലത്തിൽ.
ഇതൊക്കെ ആ ആ ആ തൽക്കാലം ചെറിയൊരു കോലത്തിൽ. ഇത് എത്ര രൂപേൻ്റെ പണിയാണ് ഏകദേശം? ഒരു 2000 രൂപ കൊണ്ട് പരിപാടി കഴിച്ചു.
ഇത് 2000 റുപ്യ ആയിട്ടുള്ളൂ.
മുകളിലൊക്കെ സാധാരണ പോളൊന്നും വെക്കാതെ ഒരു, അല്ല 2000 എന്ന് പറയുമ്പോൾ ഈ കർട്ടൺ അടക്കാണ് 2000.
പരിപാടി. ആ അട്ടൊക്കെ വെച്ച് ചെയ്തിരുന്നു.
ആ അപ്പോൾ നല്ല പണിയാണ് കേട്ടോ.
ആ ആ
കാരണം ഇവിടെ തന്നെ കർട്ടൺ വെക്കണമെങ്കിൽ തന്നെ 1000 2000 വാങ്ങുന്നുണ്ട്.
ആ ഇത് ഇവിടെ ഒളവണ്ണ ആ കമ്പിപ്പറമ്പ് ആ ജംഗ്ഷൻ, ഒളവണ്ണ പുള്ളിപ്പറമ്പ് ജംഗ്ഷൻ.
അപ്പോൾ ഇത് ഇവിടുന്ന് നിങ്ങൾ പണിയെടുത്ത് ഒളവണ്ണന്നല്ലേ? ആ ആ ആ ആ ആ ആ അപ്പോൾ എന്നിട്ട് അവർ 2000 വാങ്ങിയിട്ടുള്ളൂ അല്ലേ?
ആ 2000 വാങ്ങിച്ചത് അതാ ഡീസൽ.
ഇവിടെ എനിക്ക് തോന്നുന്നു നമ്മൾ കർട്ടൻ വെക്കാൻ തന്നെ ഒരു 1000 2000 വാങ്ങണ ടൈം.
എന്നോട് ഇതടക്കം വാങ്ങിയിട്ട് ഇതേ ഉള്ളൂ ആയിട്ടുള്ളൂ. അത് നല്ല ഡീസലാണ്.
ആ ആ ആ ആ ആ നല്ല ആ ആ ആ
നമ്മൾ പാലക്കാവ് ഇങ്ങനെ വരില്ലേ, നമ്മൾ കമ്പിളിപ്പറമ്പിലേ അവിടെ ആ ജംഗ്ഷൻ്റെ അപ്പുറത്ത്.
ആ ആ ആ ആ ഒരു മാന്യമായിട്ടുള്ള ഒരു
അത് നല്ല മാന്യമായിട്ടുള്ള റേറ്റ്. വെച്ചാൽ നമുക്ക് പറ്റിയ ഒരു പാവപ്പെട്ടവരെ പറ്റിയൊരു സംഗതിയാണ്.
ആ ആ ആ പിന്നെ നിങ്ങൾ ചെയ്ത മാതിരി തന്നെ ചെയ്യാൻ നല്ലത്. കാരണം ഇലക്ട്രിക് വണ്ടിക്ക് പരമാവധി വെയിറ്റ് കുറയ്ക്കാതൊക്കെ.
റേറ്റ് കുറയ്ക്കുക അതാണ്.
ആ നിങ്ങൾ പിന്നെ ഒരു ദിവസം എത്ര കിലോമീറ്റർ പരമാവധി ഓടലുണ്ട്?
ഞാൻ ഏകദേശം ഒരു 80 ചിലപ്പോൾ 100-ന്റെ മേലെ കയറുക.
80.
വെച്ചാൽ ഇവിടെ ഇങ്ങനെ പറയും അതാണ് അതാണ് അതാണ്.
ആ ആ അങ്ങനെ നിങ്ങൾക്ക് സ്കൂൾ ട്രിപ്പ് ഉള്ളതുകൊണ്ടാണ് കുറച്ച് കുറയണത് അല്ലേ? സ്കൂൾ ട്രിപ്പ് നിങ്ങൾ പോകണത് ഇങ്ങനെ കാണാറില്ലേ, അതാണ് ഞാൻ ചോദിക്കുന്നത്.
ആ സ്കൂൾ പണി ആയതുകൊണ്ട് പ്രശ്നമാവില്ല.
ആ ആ ആ അപ്പോൾ ആ ആ
ടൈമിന് എത്തുമ്പോൾ കുറച്ച് നേരത്തെ എത്തണം. മറ്റേ നമ്മൾ മുട്ടിച്ച് അവിടെ കറക്റ്റ് സമയത്ത് എത്താൻ കഴിയില്ല. അതൊക്കെ കുറച്ച് നേരത്തെ ഒരു മണിക്കൂർ മുന്നൊക്കെ ഞാൻ സ്കൂളിലെത്തി ഏകദേശം.
ആ ആ ആ ആ
ചെറിയ ഓട്ടോ മാത്രം എടുക്കാറുള്ളൂ.
അപ്പോൾ ഇനി കൂടുതലൊന്നും ചോദിക്കാനില്ല. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു തന്ന് നിങ്ങളതായ അനുഭവം ആ ഉള്ളതിലൊക്കെ ഹാപ്പിയാണ്.
നമ്മൾ വണ്ടി ഇപ്പോൾ ഇതുവരെ ദൈവം സഹായിച്ചിട്ട് ഒരു കുഴപ്പമില്ല. ഓ ആളുടെ കുഴപ്പമാണ്.
പിന്നെ ഈ ഹിൽ ഹോൾഡ് അസിസ്റ്റൻറ്റിൻ്റെ ഒരു പരിപാടി ഉണ്ടല്ലോ, അതിങ്ങനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടോ? അതായത് കയറ്റത്തിൽ വണ്ടി നമ്മൾ ചവിട്ടുമ്പോൾ ചവിട്ടിയാൽ കുറച്ച് നേരം അവിടെ നിൽക്കുന്ന, അതായത് നമ്മൾ ബ്രേക്ക് വന്ന് കാലെടുത്താലും ആ ആ ഒരു കുറഞ്ഞ സെക്കൻഡ് അവിടെ നിന്ന് തരും.
ആ മറ്റേ ആ നിൽക്കണം, അതുണ്ട് അതുണ്ട് അത് നിൽക്കും. ആ നമ്മളെ കാറിൻ്റെ ഒക്കെ സിസ്റ്റം മാതിരി അങ്ങനെ ആ കുറച്ച് സെക്കൻഡ് അത് നിൽക്കുന്നുണ്ട്.
ആ ആ ആ ആ ആ ആ പരമാവധി ബ്രേക്ക് വന്ന് കാല് ഒഴിവാക്കി വിടുക, അതാണ് ഇലക്ട്രിക് വണ്ടിയുടെ പ്രത്യേകത.
നമ്മൾ ബ്രേക്കുമ്പോൾ കാല് വെച്ചിട്ടെങ്കിലും അത് നിൽക്കും. പിന്നെ നമ്മൾ ആ
നമ്മൾ ആപ്പൻ്റെ ഒക്കെ ആകുമ്പോൾ ഒരു ചെറുതായിട്ട് നമ്മൾ താങ്ങി കൊടുക്കണം, താങ്ങുകയാണല്ലോ.
ആ
പക്ഷെ ഇതിന് തീരെ ചെയ്യുന്നതാണ് നമ്മൾ പറഞ്ഞു കേട്ടത്. അപ്പോൾ പിന്നെ ടൗണിലൊക്കെ പണിയൊക്കെ എങ്ങനെ ഇപ്പോൾ ലേശം ക്ഷീണമായിട്ടുണ്ടല്ലേ?
പണി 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 ഒറ്റ അവതാണ് പറയുന്നത്.
അബദ്ധമാണല്ലേ? ആ പക്ഷേ നിങ്ങൾ അവസാനത്തേക്കാണ് എത്തിയത്.
പണി ആ
1995 അല്ലേ? അഞ്ചെണ്ണത്തിൻ്റെ ഒരു അവസാന സമയത്ത് പാഞ്ഞു പോയി ബാഗ് എടുത്തല്ലേ? ആയിക്കോട്ടെ, എന്തായാലും നിങ്ങൾ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നതിന്, നമ്മൾ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞു തന്നതിന് നന്ദി.
ആ
അപ്പോൾ ഇനി നിങ്ങൾ മുന്നോട്ട് പോണ യാത്രയിൽ എന്തെങ്കിലും അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായാലും മോശമായാലും നിങ്ങൾ നമ്മളോട് പറയണം. കാരണം നിങ്ങളെ വണ്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആളുകൾ കാത്തിക്കുന്നുണ്ട്, ഒരുപാട് ആളുകൾ എടുക്കണം ആഗ്രഹങ്ങളുണ്ട്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പറയലുണ്ട്. അപ്പോൾ ഇതൊരു ശരിക്കും ഈ റിവ്യൂ ആയിട്ടില്ല, കാരണം പുതിയ വണ്ടിയാകുമ്പോൾ നമുക്ക് എന്തായാലും തുടക്കത്തിൽ ഒക്കെ വളരെ പെർഫെക്റ്റ് ആയിരിക്കും.
അതാണ്
എന്നിരുന്നാലും ഇപ്പം നിങ്ങളെ നിലപാട് വെച്ചിട്ട്
ഇതുവരെ നോക്കുക വെച്ചാൽ ഒരു നമ്മളെ വിളിച്ച് കണ്ട് ഓരോന്ന് പണിയെടുപ്പിക്കില്ല, ചെയ്യില്ല.
ഓരോന്ന് ചെയ്യുന്നുണ്ട്. അത് തന്നെ നല്ലൊരു പ്ലസ് പോയിന്റാണ്. സർവീസ് നന്നായാൽ തന്നെ വണ്ടി നന്നാവും. അത് ഈ ആ ആ ആ ആ അപ്പോൾ അതിലൊക്കെ ഒരു വളരെ നല്ല നിലപാടാണല്ലോ.
ഇനിയിപ്പോ എന്താ കുറച്ച് ഇതുവരെ അങ്ങനെയാണ്. ആ
അവിടെ ഒരുപാട് സർവീസ് സെൻ്ററിൽ കുറേ നിർത്തിയിടിപ്പിക്കലില്ല, വണ്ടി നിർത്തിയിടേണ്ട ഒരു സമയം വന്നില്ലല്ലോ ഇതുവരെ.
ഇല്ല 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 ഇല്ല. ആ ഒറ്റ പ്രാവശ്യമായിട്ടാ ഉണ്ടായിട്ടുള്ളൂ. അന്ന് സംഗതി വെച്ചാൽ ഞാൻ പോയപ്പോ സ്കൂൾ ടൈം ഉണ്ടായതുകൊണ്ട് എനിക്ക് എത്താൻ കഴിയില്ല.
ആ ആ ആ ആ ആ ആ ആ ആ ഓല് വിളിച്ച സമയത്ത് നമുക്ക് പോകാനും കഴിഞ്ഞില്ല.
അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടിന് ആ പോകാൻ കഴിയില്ല, അങ്ങനെ എന്നുള്ള ഒരു പ്രശ്നം, വേറെ പ്രശ്നമില്ല.
അങ്ങനെ അത് നിങ്ങളെ അടുത്തുള്ള പ്രശ്നം കൊണ്ട് വന്നതാണ്.
ആ, അല്ലാതെ പ്രശ്നമില്ല. അപ്പൊ ഇതുവരെ ഉണ്ടായില്ല.
ആ
ഇനി എന്താണെന്ന് അറിയില്ല കേട്ടോ. നമ്മൾ ഇതുവരെ ഓക്കെയാണ് സംഗതി.
ആ ആ ആ അപ്പോൾ ആ ആ ആ ആ ആ ആ അപ്പോൾ ഇനി കൂടുതലൊന്നും ചോദിക്കുന്നില്ല.
വണ്ടീനെ സംബന്ധിച്ചിട്ടും ഒരു കുഴപ്പമില്ല. നിങ്ങൾ എന്ത് വെച്ചാലും ചെയ്തു തരാമെന്നും പറയും. ആ.
അപ്പോൾ ഇനി എന്തെങ്കിലും നമുക്ക് കുറച്ചും കൂടി ഒരു 20,000 30,000 ഒക്കെ ആയിട്ട് ഒന്നുകൂടി റിവ്യൂ ചെയ്യണം. നിങ്ങൾ എന്തായാലും വരണം.
ആ.
അപ്പോൾ thank you. അപ്പോൾ ഇതോടെ നമ്മളെ വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു, നമ്മളൊരു ജസ്റ്റ് ഒരു 13,000 കിലോമീറ്റർ ആയിട്ടുള്ളൂ, ജസ്റ്റ് ഒരു റിവ്യൂ ചെയ്തു എന്നുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതാണ്. Thank you.